എളവള്ളി കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന മറ്റം-ചേലൂർ-വാക റോഡിന്റെ നിർമ്മാണം ആരംഭിച്ചു. 3.91 കോടി രൂപ വകയിരുത്തി BMBC നിലവാരത്തിലാണ് റോഡ് നവീകരിക്കുന്നത്. റോഡിന്റെ വീതി 5 മീറ്ററായി വർദ്ധിപ്പിച്ച് ടാറിംഗ് പൂർത്തീകരിക്കും. 670 മീറ്റർ കാന നിർമ്മാണം, രണ്ട് കലുങ്കുകളുടെ നിർമ്മാണം, ഐറിഷ് ഡ്രെയിൻ, കവർ സ്ലാബ് നിർമ്മാണം, റോഡ് സുരക്ഷാ ക്രമീകരണങ്ങളായ pavement marking, reflective studs, reflective tiles, delineator post, ദിശാബോർഡുകൾ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 മാസം കൊണ്ട് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കും. മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas ഓൺലൈനായി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
മണലൂർ നിയോജക മണ്ഡലത്തിൽ ഭാഗമായി കടന്നുപോകുന്ന ചേലൂർ വാഗ മറ്റം ചേലൂർ പെരുവല്ലൂർ റോഡുകളുടെ നവീകരണ പ്രവൃത്തി വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. 3 കോടി 91 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ റോഡ് നവീകരണം സാധ്യമാക്കുന്നത്. 2.8 കിലോമീറ്റർ വരുന്ന റോഡ് BMNBC നിലവാരത്തിൽ ഉയർത്തുകയാണ്.
മുരളി പെരുനെല്ലി MLA അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്, കണ്ടാണശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ജയൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജനപ്രതിനിധികളായ ഷാലി ചന്ദ്രശേഖരൻ, രാജി മണികണ്ഠൻ, PM Abu, Chavakkad പൊതുമരാമത്ത് roads assistant executive engineer KV Malini, assistant engineer Sajith Mohandas എന്നിവർ സംസാരിച്ചു.